നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ആത്മാക്കളെ കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ആത്മാക്കളുണ്ടോ എന്നുള്ളതാണ് ആദ്യ ചോദ്യം. ആത്മാക്കളുണ്ടെന്നും അത് നമ്മൾ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്നും മറിച്ചൊരു വശത്തു നിന്ന് അത് നമ്മൾ ദ്രോഹിക്കുന്നുണ്ട് എന്നും ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ മാത്രം അനുഭവങ്ങളല്ല, ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. മനുഷ്യൻ ഉള്ള കാലത്തോളം അല്ലെങ്കിൽ മനുഷ്യൻ എന്നു മുതലുണ്ടോ അന്നു മുതലുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. ആത്മാക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ടോ? പലരുടെയും ചോദ്യമാണ്. അത് എങ്ങനെയൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഉദാഹരണങ്ങളോടുകൂടി, സംഭവ കഥകളോടുകൂടി ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ചു തരാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ ആത്മാക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ടോ? പലരുടെയും ചോദ്യമാണ്. ആത്മാക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ട്, ദ്രോഹിക്കുന്നുണ്ട്. അതായത് മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളെ നമ്മൾ പ്രേതങ്ങളെന്ന് പറയും. അവര് നമ്മളെ ഒരുപാട് ദ്രോഹിക്കും. അതായത് മനുഷ്യരാശിക്ക് ഒരിക്കലും ഗുണം ചെയ്യുന്നതല്ല പ്രേതങ്ങളെന്ന് പറഞ്ഞാൽ. അവര് ഒരു മനുഷ്യന്റെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് അവനെ മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യനാക്കി അവനെ തീർത്തും ആത്മഹത്യയുടെ വക്കിലേക്ക് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന സംഭവങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ മോക്ഷപ്രാപ്തി കിട്ടിയ ആത്മാക്കൾ, പിതൃക്കൾ പല ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നുണ്ട്. അതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഞാൻ ഈ പറയുന്നതൊക്കെ എൻ്റെ മുന്നിൽ വന്നിട്ട് ഓരോരുത്തർ പറയുന്നതും എനിക്ക് നേരിട്ട് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട് നേരിട്ട് പിന്നീട് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് മനസ്സിലായ കാര്യങ്ങളുമാണ്. ഒരാൾ എന്നോട് പറഞ്ഞത്, അയാളുടെ കുടുംബത്തില് ഒരു മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമി സ്ഥാനത്തേക്ക് നിൽക്കുന്ന ഒരു കാരണവരുണ്ടായിരുന്നു. കാരണവരെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് മരണപ്പെട്ടു പോയതാണ്. ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു അപകടം വന്നാൽ അദ്ദേഹം അത് വെളുപ്പാങ്കാലത്ത് ഉറക്കത്തിൽ വന്ന് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്ന് പറയുന്ന ഒരു സംഭവം. അതായത് എല്ലാവർക്കും ഇല്ല, ആ കുടുംബത്തിലെ എല്ലാവർക്കും ഇല്ല, ഒരു 10 പേരുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പേർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് അവർക്ക് വളരെ അത് സത്യസന്ധമായി തോന്നാൻ കാര്യം, ഈ രാവിലെ വന്ന് പറഞ്ഞു കൊടുക്കുന്ന, ഉറക്കത്തിൽ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ ഒരു താടി ഒക്കെ വളർത്തി രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് കാവിയൊക്കെ ഉടുത്തിട്ട് ഭസ്മക്കുറിയായിട്ട് ഒരാൾ വന്ന് നിൽക്കുകയും അയാൾ വന്ന് നിന്നിട്ട് പറയും, ഇന്ന് ഇന്നൊരു ഭാഗത്തേക്ക് പോകരുത്, അവിടെ അപകടമുണ്ടാകുമെന്നും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ ആദ്യമൊക്കെ പോയവർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് അപ്പം അപകടങ്ങൾ മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ നമുക്ക് പറ്റാനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് മോശമായി വരുന്ന ദോഷമായി വരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അറിയിപ്പ് കൊടുക്കാറുണ്ട്. അങ്ങനെ അത് ലംഘിച്ചു പോയവർക്ക് അതുപോലെ ദോഷങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്നാൽ അതിൽ നിന്ന് പിന്മാറിയ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അതനുഭവം. പിന്നെ അടുത്തത് വരുന്നതെന്ന് വെച്ചാൽ ഇതേ കുടുംബത്തിൽ തന്നെ പിറന്ന ഒരാള് അയാളിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് പുറകിൽ നിന്നും ആരോ വിളിക്കുന്നതായിട്ട് തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു മായ പോലെ നിൽക്കുന്നു. ആരാണ്? ഈ രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് കാവി കൊടുത്തിട്ടുള്ള ഈ ഒരു സ്വാമി ഇങ്ങനെ പുറകിൽ നിൽക്കുന്നതായിട്ട് തോന്നി. അപ്പൊ നടന്നു പോയ ഒരാളെ പുറകിൽ നിന്നും പേര് വിളിക്കുന്നു. പേര് വിളിച്ച് തിരിഞ്ഞു നോക്കിയപ്പോ ഇയാൾ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഈ കണ്ട ആൾക്കറിയാം അതൊരു മനുഷ്യനല്ല, ഒരു പ്രകാശ വലയം പോലെ. പക്ഷെ എന്നാൽ ഈ രൂപം അദ്ദേഹത്തിന് കാണാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് അദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് ഇതിൽ ശ്രദ്ധിക്കുകയാണ്. 2 നിമിഷം അദ്ദേഹം അവിടെ നിന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഈ രൂപം അങ്ങ് മാഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന ഇദ്ദേഹം നടന്ന് എത്തേണ്ടുന്ന ഈ രണ്ട് നിമിഷം കൊണ്ട് എത്തേണ്ടുന്ന ആ ഭാഗത്ത് ഒരു വാഹനം വന്ന് ഇടിച്ച് അവിടെ ഇരുന്ന ഒരുപാട് സാധനങ്ങൾ റോഡ് സൈഡിലാണ് ഒക്കെ തവിട്ട് പൊടിയായി പോയി. ഇതിനിടയ്ക്ക് ഇദ്ദേഹം പെടേണ്ടതായിരുന്നു. സത്യം അയാൾ ഞെട്ടിത്തരിച്ചു പോയി. ഇതിനുശേഷം എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞ സംഭവമാണ് അപകടം, വലിയൊരു അപകടം, അദ്ദേഹത്തിന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കുടുംബത്തില് ഈ ഒരു അവര് മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിയായിട്ട് അവരെ കണ്ടിട്ട് അവരുടെ കുടുംബത്തിലൊക്കെ ഇതിനെ വെച്ച് ആരാധിക്കുന്നുണ്ട് ഈ ശക്തിയെ. ഉത്സവ സമയത്തൊക്കെ നടക്കുമ്പോൾ ഒക്കെ പ്രത്യേകിച്ച് കുടുംബക്കാർ പോയിട്ട് ഈ വലിയ പടുക്ക എന്ന് പറഞ്ഞ സമ്പ്രദായമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കുടുംബത്തില് ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഒരു ഗുണം കിട്ടുന്നുണ്ട്. അതൊരു ആത്മാവാണ്, എന്തായാലും ശരീരമില്ലാത്ത ഒരു ആത്മാവാണ്. ഇവർ കാണുന്നത് ഒരു സ്വാമിയുടെ രൂപത്തിൽ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയും ആത്മാക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ന് വെച്ചാല്, ഒരു വീട്ടില് ഒരു സ്ത്രീ കിടന്നുറങ്ങുകയായിരുന്നു. ഉറങ്ങുമ്പോ കാണുന്നത് അവരുടെ കുടുംബത്തിലെ ഒരാള് മരണപ്പെട്ടു, രക്തമൊലിപ്പിച്ച് തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ടും മരിച്ചു വീഴുന്നതായിട്ടാണ് ആ സ്വപ്നം കണ്ടത്. പെട്ടെന്ന് ഈ ഇദ്ദേഹം ചാടി എണീറ്റ് എല്ലാവരോടും പറയുന്നു, ഇന്നയാൾ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി എന്നുള്ളത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് കോള് വരുന്നു, അദ്ദേഹം ഒരു അപകടത്തിൽ, വാഹനാപകടത്തിൽ അദ്ദേഹം സംഭവിച്ച ഉടനെ തന്നെ മരിച്ചു പോയി എന്നുള്ളത്. അപ്പൊ ഇതൊരു സഹായിച്ചതല്ല, പക്ഷെ ആ സമയത്തിന് ഈ ആത്മാവിന് നമ്മളടുത്ത് വന്ന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു അറിയിപ്പ് കൊടുക്കാൻ പറ്റി. ഇതൊരു നിസ്സാരമായി കണക്കാക്കരുത്. ആത്മാക്കൾ ഉണ്ടെന്നും ആത്മാക്കൾക്ക് നമ്മളടുത്ത് വരാൻ സാധിക്കുമെന്നും ആശയവിനിമയങ്ങൾ നടത്താൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു രണ്ടാമത്തെ തെളിവാണിത്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ, ചില ആൾക്കാർ മരിക്കാറായി ഇങ്ങനെ അവശരായിട്ട് കിടക്കുകയാണ്, അസുഖം പിടിച്ചും ഒക്കെ കിടക്കുന്ന ചില ആൾക്കാർ ഒരിക്കലും അവർക്ക് ഒരു മോക്ഷം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരികയും പെട്ടെന്ന് അവർ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് വന്നു, അമ്മ വന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ എൻ്റെ കുടുംബത്തിലെ മറ്റുള്ള ആൾക്കാരെല്ലാവരും എൻ്റെ ചുറ്റിനും വന്ന് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 60 നാഴികയ്ക്കുള്ളിൽ, അതായത് 60 നാഴിക എന്ന് വെച്ചാൽ 24 മണിക്കൂറാണ്, 2.5 നാഴികയാണ് ഒരു മണിക്കൂർ, 24 മണിക്കൂറിനുള്ളിൽ ആ ആത്മാവ്, അതായത് ഈ ശരീരത്തിലുള്ള ആത്മാവ് പുറത്തു പോയിരിക്കും. ഇതൊരു സാന്നിധ്യമാണ്. അതായത് ഇങ്ങനെ അവശതയായി കിടക്കുന്നവരെ അവരുടെ ചുറ്റിനും മറ്റുള്ള മരണപ്പെട്ടു പോയ അവരുടെ കാരണവന്മാരെല്ലാവരും അങ്ങനെ വന്ന് നിൽക്കുന്നു എന്ന് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ അവിടെ ഒരു മരണം, അതായത് ഈ ആൾക്ക് മരണം സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ കണ്ടുവരുന്നത് ഈ തീർത്തും അവശരായി, കാര്യം ആ കിടക്കുന്ന ആ ഒരു ശരീരത്തിന്റെ അല്ലെങ്കിൽ മരണം കാത്തു കിടക്കുന്ന ശരീരത്തിന്റെ വേദന നമുക്ക് കാണാൻ പറ്റാത്ത വിധം, കാര്യം ഇനി ജീവിച്ച് കിടന്നിട്ട് കാര്യമില്ല, ഡോക്ടർമാർ പോലും കൈവിട്ട് കഴിഞ്ഞു, തീർത്തും അവര് എന്താണ് വേദന മാത്രം തിന്ന് ജീവിക്കുന്ന, വെള്ളം പോലും ഇറങ്ങാതെ കിടക്കുന്ന ചില മനുഷ്യരിലാണ് ഇങ്ങനെ കാണുന്നത്. കാര്യം നമ്മൾ തന്നെ അവർ മരിക്കുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമില്ല. പക്ഷെ ഇങ്ങനെ കിടന്ന് വേദനിക്കുന്നതിനേക്കാളും ഭഗവാനെ ആ ജീവനെ എടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമ്മുടെ മറ്റുള്ള മരിച്ചുപോയ ആത്മാക്കൾ നമ്മളടുത്തേക്ക് വരികയും ഈ കിടക്കുന്ന ശരീരത്തിനടുത്ത് വരികയും ആ ഒരു സാന്നിധ്യം കാണിച്ചു കൊടുക്കുകയും ആ ആത്മാവിനെ അവർ കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വിശ്വാസം. വിശ്വാസമല്ല, അത് ഒരു പരിധിക്കപ്പുറം നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. ഒരുപാട് തെളിവുകളും അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു വലിയൊരു സംഭവത്തിനെ കുറിച്ചാണ്. ഒരാള് അയാൾ ആദ്യമായിട്ടൊരു വീടും ഒരു വസ്തു വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി കുറച്ച് പൈസയൊക്കെ സംഘടിച്ചു, ബാക്കി കുറച്ച് ലോണൊക്കെ കിട്ടും, അങ്ങനെ എല്ലാം സ്വരൂപിച്ച് വെച്ചിട്ട് ഇയാളൊരു വീട് വാങ്ങിക്കാനുള്ള ആഗ്രഹത്തിൽ പോവുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു പോയിട്ട് 9ഓ 10ഓ വർഷം ആകുന്നുണ്ട്. അമ്മയുണ്ട്, ഒരേ ഒരു മകനേ ഉള്ളൂ. കല്യാണം കഴിച്ചു, ഒരു കുട്ടിയൊക്കെ അതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവ താമസിക്കുന്ന വാടക വീടാണ്. അച്ഛൻ മരിക്കുന്നത് വാടക വീട്ടിൽ വെച്ചിട്ടാണ്. അച്ഛന് പോലും ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ട്. അപ്പം മകന്റെ അധ്വാന ഫലം കൊണ്ട് കുറെ പൈസയും കുറച്ച് ഈ പറഞ്ഞ കണക്ക് ഉരുപ്പടിയൊക്കെ പണയം വെച്ചിട്ടുമൊക്കെ ലോണും ഒക്കെ എടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു വസ്തു വാങ്ങിക്കാമെന്ന് തീരുമാനിക്കുന്നു. അപ്പൊ ഒരു ബ്രോക്കർ വന്ന് പറയുകയാണ്, ഇന്ന ഭാഗത്തൊരു വീടുണ്ട്, വസ്തുവും വീടും കൂടെ ഒന്നിച്ചാണ്, അവരത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, വലിയ വിലയൊന്നുമില്ല, ഒരു ചെറിയ വിലക്ക് നമുക്ക് കിട്ടും, അവർക്കെന്തോ അത്യാവശ്യമായിട്ട് കൊടുക്കുന്നതാണ്, വില കുറച്ച് കിട്ടും, അടുത്ത ദിവസം നമുക്ക് അവിടെ പോയി കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പം വീട്ടിൽ പറഞ്ഞു, അമ്മയ്ക്കും ഭാര്യയ്ക്കൊക്കെ സന്തോഷം, എന്നാലും കുറച്ച് വില കുറച്ച് കിട്ടുമല്ലോ, കാര്യം അവരുടെ ജീവിതത്തിൽ വലിയ ആഗ്രഹമാണ്. അടുത്ത ദിവസം അവർ എല്ലാവരും കൂടി ഈ വീടും സ്ഥലവും പോയി കാണാം, ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ തന്നെ നമുക്കത് അഡ്വാൻസ് കൊടുക്കാം എന്നുള്ള ധാരണയുടെ പുറത്ത് അവരെ തീരുമാനിക്കുന്നു. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. കാണുന്ന സ്വപ്നം എന്തെന്ന് വെച്ചാൽ ഒരു വീട്, ഒരു കുറേ ആൾക്കാർ കൂടി നിൽക്കുകയാണ്.
വളരെ വിഷമത്തോടു കൂടിയൊക്കെ ആൾക്കാർ കൂടി നിൽക്കുന്നു. അതിനോടൊപ്പം ഈ മരിച്ചുപോയ അച്ഛനും നിൽക്കുകയാണ്. അപ്പൊ ഈ സ്വപ്നം കാണുമ്പോൾ അച്ഛൻ മരിച്ചു എന്ന് തോന്നൽ ഇദ്ദേഹത്തിന് മനസ്സിലില്ല. അച്ഛനും നിൽക്കുകയാണ്. അപ്പം ഇദ്ദേഹം അങ്ങനെ നടന്നു വരുമ്പോഴാണ് കാണുന്നത്. അപ്പം വീടൊന്നും പരിചയമില്ല, പക്ഷെ എങ്കിലും അദ്ദേഹത്തിന് അതൊന്നും അപ്പോഴും ഫീൽ ചെയ്യുന്നില്ല. ഒരു വീട്, ആ വീട്ടിന്റെ നടയിൽ കുറെ ആൾക്കാർ നിൽക്കുന്നു, അവിടെ ഇദ്ദേഹത്തിന്റെ അച്ഛനും നിൽക്കുന്നു. അങ്ങനെ ഇദ്ദേഹം നേരെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, എന്താണ് ഇവിടെ സംഭവിച്ചത്, ആൾക്കാർ കൂടിയിരിക്കുന്നല്ലോ. അപ്പോഴേ പറയാണ്, അച്ഛൻ പറയാണ്, ഇതിനുള്ളിൽ ഒരാൾ തൂങ്ങി മരിച്ചു, അങ്ങനെ തൂങ്ങി മരിച്ച് നിൽക്കുകയാണ് എന്ന് പറയുന്നു. അപ്പൊ ഇദ്ദേഹം നോക്കിയില്ല, അച്ഛൻ കണ്ടു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇദ്ദേഹം വേറൊരു ഭാഗത്തേക്ക് പോകുന്നു, അച്ഛൻ അവിടെ തന്നെ നിൽക്കുകയാണ്, മറ്റുള്ള ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടു, സ്വപ്നം കണ്ടു. അടുത്ത ദിവസം രാവിലെ ഉറക്കം എണീറ്റിട്ട് ഇയാൾ ഇങ്ങനെ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടു കേട്ടോ, അച്ഛൻ വന്ന് ഇങ്ങനെ ഒരു വീടിന് നട നിൽക്കുന്നതായിട്ടൊക്കെ. അപ്പൊ ഇവരതൊന്നും വലിയ കണക്കാക്കിയൊന്നുമില്ല. കഴിഞ്ഞു. ഇവർ നേരെ എല്ലാവരും കൂടി ബ്രോക്കർ വിളിച്ചു, ആ ഒരു വണ്ടിയിൽ ഇവരെല്ലാവരും കൂടിയായിട്ട് നേരെ വീട് കാണാൻ ചെന്നിറങ്ങണം. വീടിന് നട ചെന്നിറങ്ങിയപ്പോൾ ഇയാൾ അന്തം വിട്ടുപോയി. തലേന്ന് സ്വപ്നത്തിൽ കണ്ട അതേ വീട്. സത്യം ഇയാൾ ഞെട്ടി തരിച്ചുപോയി. ഈ ഒരു വീടാണ് അദ്ദേഹം തലേന്ന് സ്വപ്നം കണ്ടത്, ഈ വീടിനുള്ളിൽ ഒരാൾ തൂങ്ങി നിൽക്കുന്നതുമായിട്ട്. പെട്ടെന്ന് ഇദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നിയിട്ട് ആ വീട്, അപ്പം ഭാര്യയോട് പറഞ്ഞു, കാര്യം പറഞ്ഞു, ഞാൻ ഇന്നലെ അച്ഛൻ വന്ന് കാണിച്ച് സ്വപ്നത്തിൽ കാണിച്ചെന്ന വീട് ഇതാണ്, എന്തായാലും നമുക്കൊന്ന് കണ്ടതിന് ശേഷം ബാക്കി അന്വേഷിച്ചിട്ട് നമുക്ക് അഡ്വാൻസോ ബാക്കോ കൊടുത്താൽ മതി. അങ്ങനെ ഇവർ പെട്ടെന്ന് കയറി വീട് കണ്ട് പുറത്തിറങ്ങി പോയതിന് ശേഷം ഇദ്ദേഹം മറ്റൊരാളെ കൊണ്ട് അന്വേഷിച്ചപ്പോൾ അറിയുന്നത്, അപ്പൊ ഇവർ താമസിക്കുന്ന വീടിന്ന് കുറച്ച് ദൂരെയാണ്. ആ വീടിനുള്ളിൽ ഇതേ കണക്കൊരു ദുർമരണം സംഭവിച്ചിട്ടുണ്ട്. ആ ദുർമരണം സംഭവിച്ചതിന് ശേഷം മൂന്നോ നാലോ ആൾക്കാർ ഈ വീട് വാങ്ങിച്ച് താമസിച്ചിട്ട് താമസിക്കാൻ പറ്റാതെ വിട്ടെറിഞ്ഞിട്ട് ഓടിപ്പോയൊരു വീടാണിത്. അവിടെ ഇങ്ങനെ ഒരു പ്രേതബാധ ശല്യമുണ്ട്, അത് തൂങ്ങി മരിച്ച ഈ ഒരു വ്യക്തിയുടെ ദുരാത്മാവാണ് എന്നുള്ളത്. അപ്പം ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു പോയിട്ട്, ഈ വീട് വാങ്ങിക്കാൻ പോയ ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു പോയിട്ട് 10 വർഷമായി. 10 വർഷമായിട്ട് പോലും അവ കർമ്മങ്ങൾ, അച്ഛന്റെ കർമ്മങ്ങളെല്ലാം ഒരേ മകനേ ഉള്ളൂ. അയാൾ പോയി ആത്മാർത്ഥമായിട്ട് ഒരു വർഷം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ ഗുണം ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെടാതെ അച്ഛനും അത് അറിയിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഇതൊരു വലിയ അറിവാണ്, വലിയ ഒരു നമ്മുടെയൊക്കെ മുന്നിൽ ആത്മാക്കളുണ്ട്. നമ്മുടെ പിതൃക്കള് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമ്മളെ കുടുംബത്തിൽ ജീവിച്ചു മരിച്ചു പോയവരുടെ ആത്മാക്കള്, അവർക്ക് മോക്ഷപ്രാപ്തി ചെയ്തു കൊടുത്താൽ അവർ നമ്മളോടൊപ്പം എന്നും സഹായകരമായിട്ട് നിൽക്കും. നമുക്കൊരു അപകടം വന്നാൽ അത് ചൂണ്ടിക്കാണിച്ചു തരാൻ അല്ലെങ്കിൽ അതിനൊരു സൂചന തരാൻ അവർ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അപകടങ്ങൾ പലപ്പോഴും നമ്മൾ അറിയാതെയാണ് ചെന്ന് ചാടിക്കൊടുക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരു പരിധിവരെ ആ സമയത്ത് അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ അവർക്ക് ശക്തിയുണ്ട്. അപ്പൊ ആത്മാക്കൾക്ക് ശക്തിയുണ്ട്, ഇല്ല എന്ന് പറയുന്നത് അത് ദുരാത്മാവായാലും ശരി, ഈ മോക്ഷപ്രാപ്തി കിട്ടിയ ആത്മാവായാലും ശരി, രണ്ടിനും ശക്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള മോക്ഷപ്രാപ്തി കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ ആ ആത്മാക്കൾ ഒരു കണക്കിനല്ലെങ്കിൽ മറ്റൊരു കണക്കിന് നമുക്ക് വരുന്ന ആപത്തുകളെ നേരത്തെ കണ്ടറിയാനും അത് ചില സൂചനകളായി നമുക്ക് തരാനും അവർക്ക് സാധിക്കും. മോക്ഷപ്രാപ്തി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പ്രേതാത്മാക്കളായിട്ട് അലഞ്ഞു തിരികെയും മനുഷ്യകുലത്തിന് മൊത്തത്തിൽ അത് ഒരു ദോഷകരമായ അവസ്ഥയിൽ, നമുക്ക് ദ്രോഹങ്ങൾ ചെയ്യുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തി നമ്മളെ കൊണ്ട് പല അവസ്ഥകളിലേക്കും കൊണ്ടെത്തിക്കുന്ന, നമ്മളെ കൊണ്ട് ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാക്കാനും ആത്മാക്കൾക്ക് സാധിക്കും. അപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് അയാൾ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു അതുവരെ നമ്മൾ സംരക്ഷിക്കണം. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവിനെ ഒരു വർഷത്തോളം നമ്മൾ സംരക്ഷിച്ചാൽ മതി. ഒരു വർഷത്തിൽ 365 ദിവസവും നമ്മൾ സംരക്ഷിക്കണ്ട. മാസത്തിൽ ഒരു ദിവസം വെച്ചിട്ട് ആ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള മോക്ഷപ്രാപ്തികരമായ കർമ്മങ്ങൾ അത് കൃത്യമായി ചെയ്യുന്ന സ്ഥലങ്ങളിൽ തന്നെ പോയി ചെയ്യുക. ഒന്നുകൂടി പറയാം, ഒരു 10ഉം 50ഉം പേര് ഒന്നിച്ചിരുന്ന് കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയാൽ അത് പൂർണ്ണ വിജയമാകാറില്ല. 100 പേര് ചെയ്താൽ അത് 80 പേർക്കും അത് പരാജയമായി മാറുന്നു. നമ്മളെ മാത്രം ഇരുത്തി കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങൾ, നമുക്ക് വേണ്ടി മാത്രം, ഒരാൾക്ക് വേണ്ടി മാത്രം കർമ്മം ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മുടെ പിതൃക്കൾ മോക്ഷപ്രാപ്തി കിട്ടുകയും ഇതുപോലുള്ള പല അപകടങ്ങളിലും ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കാനുള്ള ശക്തി ആത്മാക്കൾക്ക് ഉണ്ട്. അത് 101% ഉറപ്പ് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ വിളിച്ചോളൂ. അതിന് മറ്റൊരു ജില്ലയിലാണെങ്കിലും ഒരു സ്റ്റേറ്റിൽ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാൻ അത് നിങ്ങൾക്ക് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. ഇവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ചൊന്ന് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ, 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.